അതിവിശിഷ്ടമായ ഒരു മന്ത്രത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വിദ്യാദേവിയാണ് സരസ്വതി. മൂന്ന് ദേവതമാരിൽ ആദ്യത്തെ ദേവിയാണ് സരസ്വതി. ലക്ഷ്മി, ദുർഗ എന്നീ ദേവിമാരാണ് മറ്റു രണ്ടുപേർ. പല ഭാവങ്ങളിലിരിക്കുന്ന ദേവി സങ്കല്പങ്ങളുണ്ട്. ഇവയിൽ ശാന്തഭാവങ്ങളോട് കൂടിയ ദേവിയാണ് സരസ്വതി ദേവി. സരസ്വതി ദേവിയെ ജ്ഞാനശക്തിയായും ലക്ഷ്മി ദേവിയെ ക്രിയാശക്തിയായും ദുർഗാദേവിയെ ഇച്ഛയുടെ ശക്തിയുമായാണ് കരുതുന്നത്. ആദ്യമായി സരസ്വതി മന്ത്രം ഇവിടെ പറയാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. ഇതാണ് മന്ത്രം. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദേവതയാണ് സരസ്വതി. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ് സരസ്വതി ദേവി. മഹാഭദ്ര, പത്മാക്ഷ, വരപ്രദ, ദിവ്യാംഗ എന്നിങ്ങനെ പല പേരുകളിലും ദേവി അറിയപ്പെടുന്നു. ബ്രഹ്മാവ് സൃഷ്ടിച്ച ലോകത്ത് ദേവി തൻ്റെ ജ്ഞാനത്തിലൂടെ വിവേകം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. സരസ്വതി ദേവി ഭരിക്കുന്ന മേഖലയാണ് അറിവ്. സംഗീതജ്ഞർ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ തുടങ്ങിയവർ ദേവിയെ വിശ്വസ്തയോടെ ആരാധിക്കുകയും അവരുടെ ഭൗതികവും കലാപരവുമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് സരസ്വതി ദേവിയുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. സരസ്വതി ദേവിയിൽ നിന്നാണ് വേദങ്ങൾ ഉത്ഭവിച്ചതെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഏത് വേദപാഠവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും സരസ്വതി വന്ദനത്തിലാണ്. സരസ്വതി മന്ത്രങ്ങൾ ജപിക്കുന്നത് ഒരു ഭക്തന് അറിവും വിവേകവും ഐശ്വര്യവും നൽകുന്നു. മനുഷ്യരാശിയുടെ ഭാവങ്ങൾക്ക് ഭാഷ നൽകിയ ദേവിയെ സ്തുതിക്കാനാണ് സരസ്വതി മന്ത്രം ജപിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും സാധ്യമായ എല്ലാവിധത്തിലും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ദേവതയാണ് സരസ്വതി. സരസ്വതി മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കാനും നിങ്ങളുടെ അക്കാദമികവും ആത്മീയവുമായ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പരിശുദ്ധി, സത്യം, അറിവ്, സർഗാത്മകത എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ദേവിയെ ഇതിലൂടെ നിങ്ങൾക്ക് ആരാധിക്കാം. സരസ്വതി മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും തടസ്സമാകുന്ന ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഒഴിവാക്കാനാകുമെന്ന് പറയപ്പെടുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ശക്തമായ ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
സരസ്വതി മന്ത്രം എങ്ങനെ ജപിക്കണമെന്ന് പറയാം. സരസ്വതി മന്ത്രം ജപിക്കുമ്പോൾ പാലിക്കേണ്ട പ്രത്യേക രീതിയുണ്ട്. മന്ത്രജപം തുടങ്ങുന്നതിന് മുമ്പ് കുളിക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. ദേവി ധരിക്കുന്ന നിറം വെള്ളയായതിനാൽ ശുദ്ധമായ വിശ്വാസത്തിൻ്റെയും ദേവിയോടുള്ള പൂർണ്ണമായ ഭക്തിയുടെയും അടയാളമായി വെള്ളയോ മഞ്ഞയോ ആയ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് അഭികാമ്യം. സരസ്വതി ദേവിയുടെ ഒരു വിഗ്രഹത്തിനോ ചിത്രത്തിനോ മുന്നിൽ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിലിരുന്ന് വേണം സരസ്വതി മന്ത്രം ജപിക്കാൻ. വിഗ്രഹം ഒരു വെള്ളത്തുണിയിൽ വയ്ക്കുകയും വെളുത്ത പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുക. ഇത് ദേവിയെ വളരെയധികം പ്രസാദിപ്പിക്കുന്നു. ഒരു സ്ഫടിക അല്ലെങ്കിൽ രുദ്രാക്ഷ ജപമാല ഉപയോഗിക്കുകയും അതിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതിന് നാൽപ്പത്തെട്ട് ദിവസം തുടർച്ചയായി ഈ മന്ത്രം ജപിക്കുകയും ചെയ്യുക. സരസ്വതി മന്ത്രം ജപിക്കുന്നത് വളരെ പ്രയോജനപ്രദമാണ്. കാരണം അത് നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും പഠിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ വികസിപ്പിക്കുകയും ചെയ്യും. ഇതിന് നിങ്ങളുടെ സംസാരശേഷി വർദ്ധിപ്പിക്കാനും നിങ്ങളെ കൂടുതൽ ബുദ്ധിമാനാക്കാനും കഴിയും. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ ജ്ഞാനത്തിൻ്റെ സ്വതന്ത്രമായ ഒഴുക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടും. ആശയക്കുഴപ്പത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പഠനം എളുപ്പമാക്കുകയും ചെയ്യും. സരസ്വതി മന്ത്രത്തിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സരസ്വതി മന്ത്രത്തിൻ്റെ ശരിയായ പാരായണം വിദ്യാർത്ഥികൾക്ക് അവരുടെ മനപ്പാഠശേഷി വർദ്ധിപ്പിക്കുകയും അവരുടെ ഏകാഗ്രത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് അവരുടെ പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സഹായിക്കും. ജോലിയോ ഉപരിപഠനമോ ആഗ്രഹിക്കുന്നവർക്ക് യഥാക്രമം ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പ്രവേശന പരീക്ഷകൾ വിജയിക്കാനായി അവരുടെ ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഈ മന്ത്രം സഹായിക്കുന്നു. ഈ മന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ ഒരാൾക്ക് അവരുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ കവികൾക്കും കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും അവരുടെ കരിയറിൽ മുന്നേറാൻ ഇത് വളരെയേറെ പ്രയോജനകരമാണ്. സംസാര വൈകല്യമുള്ളവർക്ക് ഈ മന്ത്രം ചൊല്ലാം. ഇത് അവരുടെ സംസാരശേഷിയിൽ പുരോഗതി കൈവരിക്കും. ദിവസവും സരസ്വതി മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും തൊഴിൽപരമായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് നിങ്ങളുടെ സാമ്പത്തികം കെട്ടിപ്പടുക്കാനും സഹായിക്കുന്നു. നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ സരസ്വതി മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. പരീക്ഷയ്ക്ക് ഒരു ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലി പൂർണ്ണമായ ഏകാഗ്രത ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ വേദമന്ത്രം ജപിക്കാം. എല്ലാവർക്കും